ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതാണല്ലോ നമ്മുടെ വിഷയം. ഭഗവത്ഗീത ജീവിത യാഥാർത്ഥ്യങ്ങളെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പലപ്പോഴും നാം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമായ ഭാഗം കാണാറില്ല. നമ്മൾ ജീവിതത്തിൻ്റെ ഒരു വശം മാത്രമേ കാണാറുള്ളൂ. നമ്മളെപ്പോഴും നമ്മൾ പറയുന്നത് എൻ്റെ അനുഭവം, എൻ്റെ പ്രയാസം, എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ എല്ലാം എൻ്റെ. പക്ഷേ ഈ എൻ്റെ എന്ന് പറയുന്ന ഈ ഞാൻ ആരാണ്? ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പം അതുകൊണ്ട് ഗീത നമ്മളെ കൊണ്ടുപോകുന്നത് ഈ ഞാൻ എന്ന് പറയുന്ന സത്യം എന്താണ്? അപ്പം നമ്മൾ ഒരു വശം മാത്രം കണ്ടാൽ നമുക്ക് ജീവിതം പൂർണ്ണമായി മനസ്സിലാവില്ല. ജീവിതത്തെ മനസ്സിലാവണമെങ്കിൽ അനുഭവിക്കുന്നവനെ കുറിച്ചും അറിയണം. അനുഭവത്തെ നിങ്ങൾ അറിയുന്നുണ്ട്. അത് സുഖമാണെങ്കിൽ, നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഹോ നിങ്ങൾ പറയോ എന്തൊരു സുഖമാണ് ജീവിതം. ദുഃഖമാണെങ്കിൽ നിങ്ങൾ പറയും ഹോ എന്തൊരു കഷ്ടപ്പാട്, എന്തൊരു ബുദ്ധിമുട്ട്, എന്തൊരു പ്രയാസം. അപ്പോൾ അനുകൂലമായതൊക്കെ നിങ്ങൾക്ക് സുഖവും പ്രതികൂലമായതൊക്കെ ദുഃഖവും വരുമ്പോൾ ഈ അനുഭവിക്കുന്നവനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയും ഇംഗ്ലീഷിൽ. കാരണം നമുക്കെല്ലാം അറിയാം എന്നുള്ള ഭാവത്തിൽ നമ്മൾ സംസാരിക്കും. കഴിഞ്ഞ ദിവസം ഒരു വിവാദം നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ടാക്കി വെച്ചതാണ്. അതായത് തമിഴ്നാട്ടിൽ അവിടുത്തെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കമൽഹാസനൊക്കെ രാഷ്ട്രീയത്തിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കെല്ലാം മാസം ഒരു ശമ്പളം കൊടുക്കുന്നു. അപ്പോൾ കേരളത്തിലെ പ്രബുദ്ധനായ ഒരു എം പി, അദ്ദേഹം വളരെ വിദ്വാനാണ്, പണ്ഡിതനാണ്, അദ്ദേഹത്തിൻ്റെ ഡിക്ഷണറി മുഴുവൻ ബൈഹാർട്ടാണ്. അദ്ദേഹം പറഞ്ഞു, വളരെ ഉചിതമായ ഡിസിഷൻ, ഞാനതിനെ അംഗീകരിക്കുന്നു, സ്ത്രീകൾക്ക് അതിന് അർഹതയുണ്ട്. അപ്പം അതിനൊരു വളരെ സെലിബ്രേറ്റ് ചെയ്യുള്ളൊരു സിനിമാ നടി അവരതിന് തിരിച്ചു കമൻറ്റ് ചെയ്തു, നിങ്ങൾ സ്നേഹവും സന്തോഷവും അംഗീകാരവും ബഹുമാനവും ഇത് കൊടുക്കാൻ പരിശീലിക്കാതെ സ്ത്രീകൾക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നിങ്ങൾ കുടുംബജീവിതത്തെ തരം താഴ്ത്തരുത്. കാരണം പണത്തിന് വേണ്ടിയിട്ടല്ല സ്ത്രീകൾ അടുക്കള ജോലി ചെയ്യുന്നത്. അത് വളരെ സത്യമാണ്. കാരണം ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ കുടുംബജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഏറെക്കുറെ വട്ടപൂജ്യമാണ്. കാരണം ഈ പറഞ്ഞത് കൊടുക്കാൻ അവരെടുത്തുണ്ടായിരുന്നില്ല. അവരെടുത്ത് അവർ പറയുന്നത് കൊടുക്കാനുണ്ടായിരുന്നു, പണമുണ്ടായിരുന്നു. ഈ പണമായിരുന്നില്ല സ്ത്രീകൾക്ക് എപ്പോഴും വേണ്ടത്. നോക്കൂ, നിങ്ങളൊരാൾക്ക് എത്ര പണം കൊടുത്താലും സ്നേഹം, ഒരു സന്തോഷം, അംഗീകാരം, ബഹുമാനം, ഒരു ഹൃദയം തുറന്ന് സംസാരിക്കാൻ ആരുമില്ലെങ്കിൽ നിങ്ങൾ ജയലളിതയുടെ ചരിത്രം എടുത്ത് നോക്കൂ, അവസാനം അവർ വിങ്ങിപ്പൊട്ടി മരിക്കുക ചെയ്തത്. നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കൂ, ഡീഗോ മറനോ മറഡോണയുടെ, അദ്ദേഹം എത്രമാത്രമാണ് ഫുട്ബോൾ രാജ പദവി അലങ്കരിച്ചത്, അവസാനം വിങ്ങിപ്പൊട്ടിയ മനസ്സോടുകൂടിയിട്ടാണ് മരിച്ചത്.
ഇവർക്കൊക്കെ പണത്തിൻ്റെ കുറവായിരുന്നോ? എന്തിൻ്റെ കുറവായിരുന്നു? എന്തേ ഡിപ്രഷൻ വരുന്ന സ്ത്രീകൾക്ക്? കാരണം അവിടെ ആരും വേണ്ട പോലെ അംഗീകരിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, അവരെ ഒന്ന് വിഷമം വരുമ്പോൾ സാന്ത്വനിപ്പിക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ വെറും പണത്തിൻ്റെ ഒരു ഇതൊരു കോൺട്രാക്ട് ബിസിനസ് പോലെ ആക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ കുടുംബജീവിതം നിൽക്കുക എന്നതുപോലെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ ജീവിതം ഒരു കോൺട്രാക്ട് ബേസിലായിപ്പോയി. നമുക്ക് കാശ് കൊടുത്ത് ജീവിത സുഖങ്ങളെ നമ്മൾ വാങ്ങിക്കുന്നു. പക്ഷേ ഈ ഞാൻ എന്ന ആ ഒരു ശക്തിയെക്കുറിച്ച് നമുക്കറിയില്ലെങ്കിൽ, നമ്മളിലുള്ള ഞാനിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലെ ഞാനിനെക്കുറിച്ച് എന്ത് മനസ്സിലാവും? അപ്പം എനിക്ക് എന്നെക്കുറിച്ച് അറിഞ്ഞാലേ എനിക്ക് മറ്റുള്ളവരെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അപ്പം അതാണ് gita നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് gita യഥാർത്ഥ ജീവിത സത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്ന് പറയുന്നത്. ഏതായാലും നാം എത്തി നിൽക്കുന്നത് ഗീതയിലെ ഇരുപത്തി ഒൻപതാമത് ശ്ലോകമാണ്. ഞാനേറെ വിശദീകരിച്ചു, എങ്കിലൊരിക്കൽ കൂടി നമുക്കതിൻ്റെ ഒരു അർത്ഥം പൂർണ്ണതയിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകൂടി അത് വായിക്കാം. എല്ലാവരും പുസ്തകമെടുത്ത് ഏറ്റുവായിക്കണം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യാം ആശ്ചര്യവശ്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ആശ്ചര്യവത് വദതി, ആശ്ചര്യവത് പശ്യതി, ആശ്ചര്യവത് ശൃണോതി. ഈ മൂന്ന് വാക്കുകൾ മൂന്ന് വാക്കുകൾ മറക്കരുത്. ആശ്ചര്യവത് പശ്യ കാണുന്നു, ആശ്ചര്യവത് വദ പറയുന്നു, ആശ്ചര്യവത് ശൃണോതി കേൾക്കുന്നു. അത്ഭുതത്തോടുകൂടി കാണുന്നു. ഇന്ന് നമുക്ക് മനസ്സിലാവും ഈ അത്ഭുതം. ചൈനയുടെ ഒരു ഭാഗത്തുണ്ടായ ഒരു വൈറസ് ലോകം മുഴുവൻ അത്ഭുതകരമായിട്ടാണത് വ്യാപിച്ചത്. മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്ക് പടർന്ന് തീ നമ്മൾ വെടിക്കെട്ടിന് കൊടുത്താലെന്ന പോലെ അതിനേക്കാളും വേഗതയിലാണ് പടർന്ന് വ്യാപിച്ചത്. ഇത്രമാത്രം ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം ലോകം അത്ഭുതത്തോടു കൂടിയിട്ടാണ്. ഈ അത്ഭുതം എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെ അത്ഭുതമല്ല, ഭയത്തിൻ്റെ അത്ഭുതം, ബീഭത്സമായ ഒരു ഭാവം. കാരണം നമുക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണെന്ന്. അന്താളിച്ചുകൊണ്ട് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല. ശാസ്ത്രജ്ഞന്മാർ പോലും, നിങ്ങൾ നോക്കൂ, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്ത് മെഡിക്കൽ സയൻസിനൊരു ഗർവമായിരുന്നു. ഞങ്ങൾ പോളിയോ പിടിച്ചു കെട്ടി, ഞങ്ങൾ അവനെ പിടിച്ചു കെട്ടി, ഇവനെ പിടിച്ചു കെട്ടി, മലേറിയ പിടിച്ചു കെട്ടി. അതിൻ്റെ ഇടയ്ക്കല്ലേ വൈറസ് വന്നത്. ഒരു പിടിക്കലുമില്ല, കെട്ടലുമില്ല. മെഡിക്കൽ സയൻസ് പോലും അന്താളിച്ചു പോയില്ലേ?
നിങ്ങൾ നോക്കൂ, നമുക്ക് ഭാരതീയർക്ക് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും കുറേ പട്ടാളക്കാർ ഇവിടുന്ന് പോയി എന്നല്ലാതെ നമുക്കിതിൻ്റെ ഒന്നും ദുരന്തം കൂടുതൽ നമ്മൾ അറിഞ്ഞിട്ടില്ല. കേരളീയരൊട്ടും അറിഞ്ഞിട്ടില്ല. കേരളീയരെ സംബന്ധിച്ച് ഒരുപക്ഷെ മാപ്പിള ലഹള അതും മലബാറിലുള്ളവർക്കറിയാം. അത് കഴിഞ്ഞാൽ സുനാമി കൊണ്ട് തീരദേശ പ്രദേശത്തുള്ളവർക്ക് കുറേ ദുരന്തത്തിൻ്റെ വേദനകൾ. ഇപ്പോഴാണ് കേരളീയർ പോലും ഒന്ന് ഞെട്ടി തരിച്ചുപോയി, ഇതെന്താണ് സംഭവം? കാരണം മരണത്തിന് ഈ ഈയാം പാറ്റ തീയിലേക്ക് ചാടുന്ന പോലെയാണ് ഈ മരണം നമ്മളെ വിളിക്കുന്നത്. ആലോചിച്ച് നോക്ക അവസ്ഥ. അപ്പം ഈ വാക്സിൻ വരുമ്പോഴും നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കുന്നു. അപ്പം ഇവിടെയൊക്കെ നമുക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ വൈറസ് മൾട്ടിപ്ലൈ ചെയ്ത് മനുഷ്യനെ ബാധിക്കുമ്പോൾ ഒരു കാര്യം മെഡിക്കൽ സയൻസ് എത്തി നിൽക്കുന്നത് പ്രതിരോധ ശക്തി ഇല്ലാത്തവരെയാണ് അതെളുപ്പം കീഴടക്കുന്നതെന്നാണ്. അടുത്ത കാലത്ത് ഞാൻ പത്രം വായിച്ചു, കേരളത്തിൽ വീണ്ടും പക്ഷിപ്പനി വരുന്നു. ധാരാളം പാവം താറാവുകളെ, വളർത്തുകോഴികളെ ചുട്ടുകൊല്ലുകയാണ്, ഇതിനൊക്കെ നശിപ്പിക്കുകയാണ്. ഈ പക്ഷികളിലൂടെയൊക്കെ മനുഷ്യനിതാ പകരുന്ന പടരുന്ന വൈറസുകൾ നമ്മളെ പിടിക്കുന്നു. അപ്പോൾ ഇതെന്നൊക്കെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പക്ഷികളിലും ജീവജാലങ്ങളിലൊക്കെ ഉള്ള പല രോഗങ്ങളും ഇന്ന് മനുഷ്യനിലേക്ക് പെട്ടെന്ന് പടരുന്നതിന് കാരണം മനുഷ്യൻ്റെ മാനസിക ശാരീരികമായ പ്രതിരോധ ശക്തി വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഈ പ്രതിരോധ ശക്തി എങ്ങനെ കൂട്ടാം? അതിനാണ് gita പഠിക്കേണ്ടത് നമ്മൾ. കാരണം ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് ഈ വൈറസ് പോലൊരു വൈറസാണ് നമ്മുടെ മനസ്സും. അത് നമ്മൾക്ക് രണ്ട് രീതിയിലാണ്, അത് അത് തന്നെയാണ് വാക്സിനും അത് തന്നെയാണ് വൈറസും. നമ്മൾ നമ്മുടെ മനസ്സിൽ അലട്ടുന്ന ചിന്തകളെ, വിഷമ വേദന അസ്വസ്ഥ ചിന്തകളെ നിങ്ങൾ അത് തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് മൾട്ടിപ്ലൈ ചെയ്യും. ഈ എന്താ പറയുക, വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന പോലെ നമ്മുടെ ശരീരത്തിലെത്തുന്ന വൈറസ് മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ മ്യൂട്ടേഷൻ സംഭവിച്ച് ശരീരം മുഴുവൻ വ്യാപിക്കുന്നത് പോലെ നമ്മുടെ മനസ്സ് മുഴുവൻ ഈ വേണ്ടാത്ത വിഷമ വിഷാദ ദുഃഖ ചിന്ത കൊണ്ട് നിറഞ്ഞ് വൈറസ് പുറത്തേക്ക് പോയി മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന പോലെ നിങ്ങളും തളരും, നിങ്ങൾ മറ്റുള്ളവരെയും തളർത്തും. വൈറസ് കൂടുതൽ പേരിലേക്ക് എത്തും. ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഫാമിലി ഈ വൈറസ് വീട്ടിലേക്ക് എത്തുമ്പോഴാണല്ലോ, അതായത് മാനസിക വിഷമ വിഷാദ വൈറസ് എത്തുമ്പോഴാണല്ലോ മകനെ കൊല്ലുന്നു, അച്ഛനും മകനും ആത്മഹത്യ ചെയ്യുന്നു. പത്രം വായിക്കുന്നില്ലേ നിങ്ങൾ? ഭാര്യയും അച്ഛനും മകളും വിഷം കുടിച്ച് മരിക്കുന്നു, എല്ലാവരും കയറിൽ കെട്ടി തൂങ്ങിച്ചാകുന്നു. പാവം കുട്ടികൾ ഒരിക്കലും ചാവില്ല, അവരെ നിർബന്ധിച്ച് കൊല്ലുകയായിരിക്കാം. ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന എത്രയെത്ര ആളുകൾ. ഇതെന്തുകൊണ്ട് സംഭവിച്ചു?
ചില മാനസിക വിഷമങ്ങളുടെ, വിഷാദങ്ങളുടെ വൈറസ് തൻ്റെ ഉള്ളിൽ നിന്നും മക്കളിലേക്കോ ഭാര്യയിലേക്കോ പടരുന്നു. അപ്പം ഇത്തരം വൈറസുകൾ നമ്മുടെ മനസ്സിൽ പിടികൂടാതിരിക്കാൻ വാക്സിൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇന്ന് ലോകം കൊറോണയ്ക്ക് വാക്സിൻ കണ്ടുപിടിച്ചതുപോലെ നമ്മളും അത്ഭുതത്തോടുകൂടി ആശ്ചര്യവത് പശ്യ നമ്മുടെ ഉള്ളിലുള്ള വാക്സിൻ കണ്ടെത്തണം. എന്താണ് വാക്സിൻ? നമ്മളിലെ ആ കോൺഷ്യസ് പവർ, ബോധശക്തി. ഈ ബോധത്തിൽ നിന്നാണ് സകലതും രൂപപ്പെട്ടത്. നിങ്ങൾ നോക്കൂ, ഈ ലോകത്തുള്ള സകല കണ്ടുപിടുത്തങ്ങളും ബോധമില്ലായിരുന്നെങ്കിൽ സാധിക്കുമോ? നിങ്ങൾ കണ്ട സകല സിനിമയുടെയും കഥകൾ എവിടെ നിന്നാണ് വന്നത്? നിങ്ങൾ കണ്ട സകല സിനിമയുടെയും അഭിനയിക്കുന്ന ആളുകളുടെ അഭിനയം എവിടെ നിന്നാണ് വന്നത്? നിങ്ങൾ കണ്ടിരിക്കുന്ന സകല ടെക്നോളജിയും ആ കഴിവുകൾ, ആ അറിവുകൾ എവിടെ നിന്നാണ് വന്നത്? ഇതിൻ്റെ റൂട്ട് അന്വേഷിച്ചാൽ എത്തുന്നത് കോൺഷ്യസ്നെസ്, ബോധം എന്ന ശക്തിയിലേക്കാണ്. അപ്പം എത്രയോ അനന്ത ശക്തിയുള്ള ആ ബോധം പല കണ്ടുപിടുത്തങ്ങൾക്കും പല ആവിഷ്കാരങ്ങൾക്കും പല സർഗാത്മക സൃഷ്ടികൾക്കും സാക്ഷ്യം വഹിച്ച, അല്ലെങ്കിൽ അതിനെ പ്രചോദനം കൊടുത്ത, പ്രേരണ കൊടുത്ത, അതിനെ പുറത്തു കൊണ്ടുവന്ന, ആവിഷ്കരിച്ച ആ ബോധശക്തി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ബോധശക്തി വിചാരിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റിമറിച്ച് നമുക്ക് പുറത്തു കടക്കാം. വാക്സിൻ അവിടെയാണ്. നമ്മുടെ ഉള്ളിൽ ഒരു വിഷമം വരുമ്പോൾ അതിനെ മറികടക്കാൻ നിങ്ങളുടെ ബോധശക്തി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ, വിഷമം ഒരു വൈറസാണ്, അതിനെ മറികടക്കുന്നത് വാക്സിനാണ്. നിങ്ങളുടെ മനസ്സിന് വാക്സിൻ ആവുക, നിങ്ങളുടെ ബോധം വാക്സിൻ ആവുന്നു. നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ സാധിച്ചാൽ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അത് ആശ്ചര്യവത് പശ്യ. അതിനെ നിങ്ങൾ കാണണം, ആ കഴിവിനെ നിങ്ങൾ കാണണം. ആശ്ചര്യവത് വദ, നിങ്ങളോട് പറയണം, നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, ഭഗവാനെ, അവിടുത്തെ കാരുണ്യം കൊണ്ട് എൻ്റെ ശ്രദ്ധ തിരിച്ചു മാറ്റാൻ എനിക്ക് സാധിച്ചു. എനിക്ക് എൻ്റെ ശ്രദ്ധയെ നല്ല കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ സാധിച്ചതുകൊണ്ട് എനിക്കെൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും മറികടക്കാൻ സാധിച്ചു. അത് നിങ്ങൾ നിങ്ങളോട് പറയണം. ശൃണോതി, നിങ്ങളത് കേൾക്കണം. ഇത് തന്നെ നിങ്ങൾ മറ്റുള്ളവരോടും പറയണം. നിങ്ങളുടെ സ്വന്തം വീട്ടിൽ പരിശീലിക്കൂ. നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ ഭർത്താവിനോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഇതുപോലെ വിഷമങ്ങൾ വരുമ്പോൾ പുറത്ത് തട്ടി അവരെ ശ്രദ്ധയെ നിങ്ങൾ മാറ്റൂ, വേറെ കാര്യങ്ങളിലേക്ക് മാറ്റൂ. ഒരമ്മ ചെയ്യുന്ന സാന്ത്വനത്തിൻ്റെ പണിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വിഷമമുള്ള ഒരാളുടെ വിഷമം കൂട്ടിക്കൊണ്ട് അനുഭവിക്കുക. നീ അനുഭവിച്ചേ പറ്റുള്ളൂ, നിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, നീ ഇങ്ങനെ തന്നെ അനുഭവിക്കണം എന്ന് പറഞ്ഞ് അതിലേക്ക് കത്തുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കരുത്, നെയ്യ് ഒഴിക്കരുത്. കുട്ടികൾ കരയുമ്പോൾ അമ്മമാർ ശ്രദ്ധിക്കാറില്ലേ? കുട്ടി ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടാവും, എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാവും കരയുന്നത്. എന്നാലും സ്നേഹമുള്ളൊരമ്മ, സ്നേഹമുള്ളൊരച്ഛൻ കൊച്ചു കുട്ടികളോട് എന്താ കാണിക്കുക? ഒരുപക്ഷെ ചെറിയ ചില അച്ഛന്മാരടിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ കുട്ടിയെടുത്ത് ദാ കുട്ടാപ്പു അല്ലെങ്കിൽ മോളൊക്കെ ഒക്കെ ഒരു പശു പശു ആ എന്ത് ഭംഗിയാ നോക്കൂ നോക്കൂ ആ പശു, അയ്യോ ആ പശുവിൻ്റെ വാല് നോക്കൂ എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഡ്രാമ കാണിച്ച് ആ കുട്ടിയുടെ ശ്രദ്ധ പശുവിലേക്കോ കാക്കയിലേക്കോ പൂച്ചയിലേക്കോ പട്ടിയിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടി താൻ വീണ കാര്യവും തൻ്റെ ദുഃഖവും മറക്കുമ്പോൾ അതല്ലേ സാന്ത്വനം? അതല്ലേ ശരിയായിട്ടുള്ള ആ കുട്ടിയെ ആ ദുഃഖത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാനുള്ള മാർഗം? ഇത് തന്നെയാണ് നിങ്ങൾ നിങ്ങളോട് കാണിക്കേണ്ടത്. നിങ്ങളുടെ ബോധത്തെ നിങ്ങൾ നല്ല കാര്യത്തിലേക്ക് തിരിച്ചുവിടണം. മറ്റുള്ളവരുടെ ബോധത്തെയും തിരിച്ചുവിടാനുള്ള ആ ഹിപ്നോട്ടിക് പവർ, ഇതിനെ ഹിപ്നോട്ടിസം എന്ന് പറയും. ഈ ഒരു കൗൺസിലിംഗ് പവർ നിങ്ങൾക്കുണ്ടെങ്കിൽ ജീവിതം അവിടെയല്ലേ വിജയിക്കുന്നത്? ഇത്തരത്തിലുള്ള വിജയത്തെക്കുറിച്ചാണ് gita പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ gita ജീവിത വിജയ മന്ത്രം. ഇത് രഹസ്യമാണ്, ഇത് മന്ത്രമാണ്, ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നതാണ്. അല്ലാതെ വെറുതെ മരിച്ചതിന് ശേഷം സ്വർഗത്തിൽ പോയി ജീവിതം സുഖമാക്കി വിജയിക്കാമെന്ന് കരുതരുത്. അതൊക്കെ ഒരു വെറും ഉട്ടോപ്യൻ ഇമാജിനേഷൻ, വെറും സങ്കല്പം മാത്രം. ഒരു എന്താ പറയുക, മനുഷ്യൻ്റെ ഒരു വിശ്വാസം, സങ്കല്പം എന്നും പറയാൻ പറ്റില്ല, വിശ്വാസം. അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നുന്നു. Who knows the truth? ആർക്കും അറിയില്ല. പക്ഷേ ഇതിവിടെ പോസിബിളാണ്, ഇത് സാധിക്കും, എനിക്കും നിങ്ങൾക്കും പറ്റും. അപ്പോൾ സ്വയം ഉയരാനും മറ്റുള്ളവരെ ഉയർത്താനും നമ്മുടെ ബോധശക്തിയെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറയാം, ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവശ്യേന മന്യ ശൃണോതി. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോഴും പറയുമ്പോഴും കാണുമ്പോഴൊന്നും നമുക്കിത് പിടികിട്ടില്ല. നിങ്ങളിപ്പോൾ ഒരാളോട് പറഞ്ഞു എന്ന് വെച്ചിട്ട് പിടികിട്ടില്ല. പിടികിട്ടണമെങ്കിൽ നാം ആ ബോധശക്തിയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം. എനിക്ക് പല അച്ഛനമ്മമാരോടും ഭാര്യാഭർത്താക്കന്മാരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് വേണം. മറ്റൊരാളുടെ മനസ്സിനെ ആകർഷിപ്പിക്കാനുള്ള, അവരെ നിങ്ങളുടെ ട്യൂണിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ വേണം. ആ ഒരു കഴിവ് അത് ചിലർക്ക് വളരെ പെട്ടെന്ന് കിട്ടും. അത് ഒരു ട്യൂണിങ് വേണമെന്ന് പറയില്ലേ, ഈ ട്യൂണിങ്. അപ്പം ആ ട്യൂണിങ് ഉള്ളവർക്ക് നമ്മൾ പറയും, അവർ ട്യൂണിങ് ഉള്ളവർ വളരെ കണ്ണിങ് ആണ് കേട്ടോ, ആൾ വളരെ കണ്ണിങ് ആണെന്ന് വെച്ചാൽ നമ്മുടെ സബ്ജക്റ്റ് മാറ്റാൻ കഴിവുണ്ട്, നമ്മുടെ അറ്റൻഷൻ മാറ്റാൻ കഴിവുണ്ട്. ചിലവർക്ക് ആ കണ്ണിങ് പവർ വളരെ കൂടുതലാണ്. ഇപ്പം നിങ്ങൾ തേങ്ങയുടെ കാര്യം, ഇപ്പം ഭർത്താവിനോട് തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞു കടയിൽ നിന്ന്, വീട്ടിൽ തേങ്ങയില്ല. ഭർത്താവ് വളരെ കണ്ണിങ് പവറുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം മാങ്ങ കൊണ്ടുവന്നിട്ട് പറയാണ്, ഇന്ന് എന്താ മാർക്കറ്റിൽ മാങ്ങ വന്നിരിക്കുന്നത്, ഹൗ എന്താ ഇന്ന് മാങ്ങയുടെ ഉത്സവം തന്നെ, വെറൈറ്റി ഓഫ് മാങ്ങ. അല്ല, ഞാൻ നിങ്ങളോട് തേങ്ങ കൊണ്ടുവരാനല്ലേ പറഞ്ഞത്, ഈ തേങ്ങ എവിടെ കിടക്കണു, മാങ്ങ എവിടെ കിടക്കണു? പിന്നെ മാങ്ങയുടെ വൈഭവം. ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പം ഇതാ ഗോവയിൽ നിന്ന് വന്നിരിക്കണു, വേറെ സ്ഥലത്ത് ചെന്നപ്പം ആന്ധ്രയിൽ നിന്നുള്ള മാങ്ങ, വേറെ കർ ഇങ്ങനെ അവസാനം ഈ തേങ്ങ ചോദിച്ച ഭാര്യ തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞ കാര്യം ഭാര്യ മറന്നിട്ടുണ്ടാവും, കാരണം മാങ്ങയുടെ കൂടെ ആൾ പോയിട്ടുണ്ടാവും. ഈ തരത്തിലുള്ള ചില ആളുകൾക്ക് ആളുകളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ പറ്റും. നേരെ മറിച്ച് തേങ്ങ കൊണ്ടുവരാതെ വന്ന് തിരിച്ചു വന്ന് മറന്നു പോയതാണ്. സത്യത്തിൽ മാങ്ങ മേടിക്കാൻ പോയതല്ല. അവിടെ ചിലപ്പോൾ മാങ്ങയേ ഉണ്ടാവില്ലേ, എവിടെന്നെങ്കിലും ഒരു പൊട്ട മാങ്ങ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ പറയണത് കേട്ട് കഴിഞ്ഞാൽ അങ്ങാടി മുഴുവൻ ആളുകൾ പെട്ടി മറ്റേ ഇതിൻ്റെ മുകളിൽ അങ്ങനെ മാങ്ങയും കൊണ്ട് നടക്കുന്ന പോലെ തോന്നുക. ആ ഭാര്യ എങ്ങാനൊന്ന് സ്കൂട്ടർ എടുത്തിട്ട് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ കുഞ്ഞുണ്ടാവില്ലേ മാങ്ങയിട്ട്. പക്ഷെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ്. എന്നാൽ വേറെ ചിലരാണെങ്കിൽ എന്താ ഞാനിങ്ങനെ തേങ്ങ ഏക്കാനുള്ള ആളാ, നിനക്കെന്താ വാങ്ങിക്കായിരുന്നില്ലേ, നിനക്ക് ഉത്തരവാദിത്തമില്ലേ, നീ എന്നോടാണോ പഠിപ്പിക്കുന്നത്, ഞാനാണോ അതൊക്കെ കൊണ്ടുവരുന്നത്, അങ്ങോട്ട് മേക്കെട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ ആ ഭാര്യ ശബരിമലയ്ക്ക് താ സാധാരണ തേങ്ങ ഉടക്കിയ കല്ലിൻ്റെ മുകളിലാണ് അപ്പിട്ട് ഉടയ്ക്കാൻ തോന്നുന്നു അയാളുടെ തലയിൽ. അപ്പം നമുക്ക് ആ ആളുകളോട് ഇടപഴകുന്ന കാര്യത്തിൽ പലരും വളരെ റഫാണ്. ആ റഫ്നെസ് മാറ്റണം. അതാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങൾക്ക് കാരണം. പലരും മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ വാക്കുകളുടെ ആ ഒരു തീവ്രമായ ഒരു വേദനാത്മകമായ നേച്ചർ, ശീലങ്ങൾ, അതവർ മാറ്റിയാൽ മാത്രമേ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉന്നതിയും ഉയർച്ചയും ഉണ്ടാവുള്ളൂ. നിങ്ങളങ്ങനെ വെട്ടൊന്ന് മുറി രണ്ട് എന്നൊക്കെ പറയുന്ന പോലുള്ള കടുത്ത ഭാഷകളൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ വളരെ ഏബിളായിട്ടുള്ളൊരു മനുഷ്യനാണ്, വളരെ ശ്രേഷ്ഠനാണെന്ന്, അല്ലേ? കുറേ കഴിഞ്ഞാൽ ജനങ്ങൾ മടുക്കും. നിങ്ങളുടെ സ്വന്തം വീട്ടുകാർക്ക് മടുപ്പ് വരും. ഞാൻ വെറുതെ പറയില്ല, എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി ഇവിടെ വന്നിട്ട് അവളും അവളുടെ അമ്മയും കൂടെ വന്നു. എന്നിട്ട് ആ കുട്ടിയുടെ വയസ്സ് ഇരുപത്തെട്ട് വയസ്സാണ്, നല്ലൊരു അധ്യാപികയും കൂടിയാണ്. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയണത്. അപ്പം ഞാൻ ചോദിച്ചു, എന്തോ അവരുടെ ഫാമിലി ഇഷ്യൂ, അച്ഛനും ഇവളും ഇവളുടെ ഭർത്താവായിട്ട് എന്തൊരു ഇഷ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛനോട് സംസാരിച്ചില്ലേ? ഏയ്, അച്ഛൻ വളരെ ഒരു ഒട്ടും ഒരു കമ്മ്യൂണിക്കേറ്റീവ് അല്ല എന്നാണ്. അച്ഛനെക്കുറിച്ച് വളരെ ഒരു എന്താ പറയുക നല്ല അഭിപ്രായം ആ മകൾക്കില്ല. അപ്പം നോക്കൂ, നിങ്ങൾ സ്വന്തം വീട്ടിൽ തന്നെ മക്കൾ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ശീലങ്ങൾ മാറ്റണം, നമ്മുടെ ടോൺ നമ്മൾ മാറ്റണം, നമ്മുടെ ലാംഗ്വേജ് നമ്മൾ മാറ്റണം. മനസ്സിലായില്ലേ? കുറേ യൂണിവേഴ്സിറ്റി പഠിച്ച് അല്ലെങ്കിൽ ഡിക്ഷണറി ബൈ ഹാർട്ട് പഠിച്ച് അടുക്കളയിലുള്ള അമ്മമാർക്ക് ശമ്പളം കൊടുക്കുന്നതാണ് സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്ന വിഡ്ഢികളായിട്ടുള്ള നേതാക്കന്മാർക്ക് കുടുംബജീവിതം ഇല്ലാന്നും കൂടി മനസ്സിലാക്കണം. അവരുടെയൊക്കെ കുടുംബത്തിലുള്ള ഭാര്യമാരൊക്കെ ഒന്ന് ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ട്. കാര്യം ഇവർക്കൊക്കെ വിദ്വത്വത്തിൻ്റെ അല്ലെങ്കിൽ അറിവിൻ്റെ കുറേ പുസ്തകങ്ങളുടെ കുറേ അക്ഷരങ്ങളേ ഉള്ളൂ, ഹൃദയത്തിൻ്റെ ഹൃദയഭാഷയില്ല. മസ്തിഷ്കത്തിൻ്റെ ഭാഷ കൊണ്ട് കുടുംബം നടക്കാൻ പറ്റില്ല. ഹൃദയത്തിനൊരു ഭാഷയുണ്ട്. ആ ഭാഷ അത് സ്നേഹത്തിൻ്റെയാണ്, അത് സാന്ത്വനത്തിൻ്റെയാണ്, അത് ആത്മ അനുഭവത്തിൻ്റെയാണ്, അത് ആദരവിൻ്റെയാണ്. ആ ലാംഗ്വേജ് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റണം, ശൈലികൾ മാറ്റണം, നാം നമ്മളെ തന്നെ റീമോൾഡ് ചെയ്തെടുക്കണം. നമുക്ക് മനസ്സിലാവണം നമ്മളെങ്ങനെയാണ് മറ്റൊരാളുമായിട്ട് ട്യൂൺഡപ്പ് ആവേണ്ടത്. നമ്മുടെ ടോൺ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്കൊക്കെ വീട്ടിൽ മൊബൈലും ടി വിയും ഒക്കെ ഉണ്ടല്ലോ. അതി എന്താ പറയുക, അസഹനീയ ശബ്ദത്തിൽ നിങ്ങൾ വോള്യൂം വെച്ച് കഴിഞ്ഞാൽ ആ ടി വിയിലുള്ള വല്ല പ്രോഗ്രാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? വളരെ ലോ ലെവലിൽ നിങ്ങൾ വോള്യൂം വെച്ച് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുമോ? അപ്പോൾ അതിനൊന്ന് ട്യൂൺ, ആ ടോണിനെ ഒന്ന് ട്യൂൺ ചെയ്യുക എന്ന് പറയും. ഇതുപോലെ നമ്മുടെ ടോണിനെ ഒന്ന് ട്യൂൺ ചെയ്യാൻ നമ്മൾ പഠിക്കണം. എവിടെ എങ്ങനെ പറയുമ്പോഴാണ്, ഏത് രീതി പറയുമ്പോഴാണ് മറ്റൊരാളെ നമുക്ക് കൈപിടിച്ചുയർത്താൻ സാധിക്കുക. അപ്പം അവരുടെ മനസ്സിൽ തട്ടുന്ന വിധത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തി അവരിലേക്ക് പകരുമ്പോൾ ആശ്ചര്യം, അവർക്കും ആശ്ചര്യം. ഹൗ, ഞാൻ എൻ്റെ ഒരു വിഷമത്തിൽ നിന്നും ഹോ ഞാൻ പുറത്ത് കടന്നു ഈ വ്യക്തി കാരണം. ഇങ്ങനെ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നും നമ്മുടെ ബോധശക്തിയെ ഉപയോഗിച്ച് പുറത്ത് കടന്ന് ആശ്ചര്യത്തോടുകൂടി പുറത്ത് കടന്ന് നാം തന്നെ ആശ്ചര്യവത് പശ്യ, ആശ്ചര്യത്തോടുകൂടി കണ്ട് ഇതുപോലെ മറ്റുള്ളവരെ നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ സഹായിക്കുമ്പോൾ അവർക്കും ആശ്ചര്യം വരുമ്പോൾ ഈ ചുറ്റുപാട് മുഴുവൻ ആശ്ചര്യവത് പശ്യ. It's a wonder of the wonder. ഇത്രയും ഇത്രയും വലിയൊരു വണ്ടർ, ഇത്രയും ഗംഭീരമായൊരു അത്ഭുതം ലോകത്തിലുണ്ടാവില്ല. ലോകത്തിലുള്ള സകല അത്ഭുതങ്ങളും പ്രകൃതി ഉണ്ടാക്കിയ അനുഭവങ്ങൾ ഒഴിച്ച്, അല്ലെങ്കിൽ അത്ഭുതങ്ങളൊഴിച്ച് ബാക്കിയൊക്കെ മനുഷ്യനുണ്ടാക്കിയ അത്ഭുതങ്ങളാണ്. നമ്മൾ seven wonders of the world എന്നൊക്കെ പറയുന്നതിൽ താജ്മഹൽ വരും. അത് മനുഷ്യനുണ്ടാക്കിയ വണ്ടറാണ്, അവൻ്റെ ആവിഷ്കാരമാണ്. ബോധമില്ലെങ്കിൽ എന്ത് ആവിഷ്കാരം? ഒരു താജ്മഹൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന മനുഷ്യൻ്റെ ബോധമണ്ഡലത്തിന് ജീവിതം സൃഷ്ടിക്കാൻ കഴിവില്ലേ? അപ്പം ജീവിതം നമ്മൾ കൈവിട്ടുകൊണ്ട് താജ്മഹൽ മാത്രം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ താജ്മഹൽ അവിടെ നിൽക്കും, ജീവിതമുണ്ടാവില്ല. അപ്പം നമുക്ക് താജ്മഹലും വേണം, ജീവിതവും വേണം. അപ്പം ജീവിതത്തെ നമുക്ക് ആവിഷ്കരിക്കാനാണ് gita നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ശ്ലോകം ഒന്നുകൂടി നമ്മൾ തലയിൽ ഉറപ്പിക്കണം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തദൈവ ചാന്യ ആശ്ചര്യവശ്ചൈനമന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ആശ്ചര്യത്തോടുകൂടി നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തെ കൂടുതൽ ആസ്വദിക്കാനും ആനന്ദിക്കാനും നമുക്ക് ജീവിതത്തെ മറ്റുള്ളവർക്ക് പ്രയോജനകരമാക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമായി മാറട്ടെ. നിങ്ങൾക്കൊരു സംതൃപ്തി വരണം, ഓ എനിക്കും പ്രയോജനം, മറ്റുള്ളവർക്കും പ്രയോജനം. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ ദുർബലമായാൽ നിങ്ങൾക്കും നരകം, നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്കും നരകം.
നോക്കൂ, ഇതൊക്കെ ചിന്തയുടെ തലത്തിലാണ്. ആ ചിന്തകളാണെങ്കിലോ ബോധത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലുമാണ്. അപ്പം നിങ്ങളുടെ ബോധശക്തിയെ നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണമെങ്കിൽ കൃത്യനിഷ്ഠ, ജപം, ധ്യാനം തുടങ്ങിയിട്ടുള്ള നിരന്തരമായ പ്രയത്നങ്ങളുണ്ടെങ്കിൽ, ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ സ്വാമി ഞങ്ങളെ അങ്ങോട്ട് സ്പിരിച്വൽ ആക്കണം. നോക്കൂ, ഇത് സാധാരണ രീതിയിൽ ഏത് കാര്യത്തിനും നിങ്ങൾക്കൊരു ട്രെയിനിങ് വേണം. നിങ്ങൾക്കൊരു സൈക്കിൾ ഓടിക്കാൻ, നിങ്ങൾ എന്താ പ്രസവിച്ച് കുറച്ച് കാലം കഴിഞ്ഞാൽ അഞ്ച് വയസ്സ് കഴിയുമ്പോൾ സൈക്കിൾ അങ്ങോട്ട് കൊടുത്തെന്നാണ് കയറി ചവിട്ടാൻ പറ്റുമോ? ഇല്ല, നിങ്ങൾക്കൊരു പരിശീലനം വേണം. ഇതുപോലെ നിങ്ങൾ കാർ ഡ്രൈവിംഗ് പഠിക്കുന്നു, പലതും പഠിക്കുന്നു, എത്ര കാലത്തെ ട്രെയിനിങ്ങിന് ശേഷമാണ് നിങ്ങളതൊക്കെ എടുത്ത് പരിശീലിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾക്കൊരു പരിശീലനം വേണം. ഇതുപോലെ നമ്മുടെ ബോധശക്തിയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള ഒരു ട്രെയിനിങ് ആണ് ഞാൻ പറഞ്ഞ പ്രാണായാമവും പ്രണവവും ജപവും എല്ലാം. അപ്പം നിങ്ങളുടെ ബോധശക്തി നിങ്ങൾ ട്യൂൺഡപ്പ് ചെയ്തു, നിങ്ങൾക്ക് ഏത് മേഖലയിലേക്ക് അതിനെ കൊണ്ടുപോകണോ ആ മേഖല നിങ്ങൾ പരിശീലിപ്പിച്ചുറപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏതൊക്കെ വിഷമാവസ്ഥയിലേക്ക് പോയാലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത ട്രാക്കിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ റോട്ടിൽ ഇപ്പോഴത്തെ ഹൈവേയിൽ ലൈൻ വരച്ചത് കാണാം. പൊതുവേ ഫസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് ഹൈ സ്പീഡ് ട്രാക്കാണ്, സെക്കൻഡ് ട്രാക്ക് മീഡിയം ട്രാക്ക്, മൂന്നാമത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഓവർടേക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് വഴി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ട്രാക്കുകൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തും സാധാരണ നമ്മുടെ ഇന്ത്യയിൽ ഈ സെൻസ് വളരെ കുറവാണ്. വിദേശങ്ങളിലൊക്കെ വളരെ ഇത് പ്രാക്ടീസ് ചെയ്യുക ആൾക്കാർ, കാരണം അവിടെ അതിനൊക്കെ റൂൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡ് ട്രാക്കിലൂടെ പോകുമ്പോൾ നമ്മളുടെ പുറകിൽ വേറെ കാറ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ട്രാക്കിലേക്ക് മാറി അവർക്ക് വഴി കൊടുക്കണം. അല്ലെങ്കിൽ അത് ഒഫൻസാണ്, അവിടെ അതൊരു കുറ്റകരമാണ്. ക്യാമറയിലെങ്ങാനും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഫൈൻ അടയ്ക്കണം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ദുഃഖങ്ങളും വിഷമങ്ങളും വരുമ്പോൾ നമ്മുടെ ബോധത്തെ നമ്മളൊന്ന് ട്രാക്ക് മാറ്റാൻ പരിശീലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ജപവും ധ്യാനമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊരു ട്രാക്ക് കറക്റ്റ് ചെയ്യലാണ്. അപ്പോൾ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഏറെ ദുഃഖിക്കാതെ തളരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. വീണ്ടും കൃഷ്ണൻ കുറേ ടിപ്പുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം നമുക്ക് പഠിക്കണം. നമുക്ക് സമയക്കുറവ് കാരണം ഞാനിവിടെ ഉപസംഹരിപ്പിക്കുന്നു. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി.